Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ശിവരാത്രി ദിവസമാണ്. സമയം ആറേ കാലാവാറായിട്ടുണ്ട്. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. അവിടെ ഇന്ന് ശിവരാത്രി ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പക്ഷേ ഞാൻ ബാക്കിയുള്ള വിശേഷം ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറയാം. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് രമ്യ ഹോട്ടലിൽ പോകണം. അവിടെ ഓൾറെഡി നമ്മൾ കുറച്ച് ഫുഡൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്, അത് പോയി മേടിക്കണം. സംസാരിച്ച് നിൽക്കാൻ ഒരുപാട് സമയമില്ല, കാരണം സന്ധ്യാസമയമാവാറായിട്ടുണ്ട്, വരവിൻ്റെ സമയമാണ് കേട്ടോ. അപ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് വരവ് പോകുന്നത് എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ട് കൂടെയാണ്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ടുള്ള ത്വരയോടുകൂടി ഓടുന്നത്. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് കുറച്ച് മുമ്പാണ് അച്ഛൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അന്ന് രമ്യ ഹോട്ടലിൽ കുറച്ച് ബിരിയാണി ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ചേട്ടൻ പൈസയൊക്കെ തന്നു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ബില്ലൊക്കെ ആക്കി. അങ്ങനെ അവിടെ ചെന്ന് നോക്കുമ്പോഴാണ് കുറച്ച് അധികം ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അത് പൊക്കിയിട്ട് ഇങ്ങോ ഇത്രയും ദൂരം ഇങ്ങോട്ടേക്ക് വരാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവിടെയുള്ള ചേട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. ഒരു ബോക്സിലാക്കി പാർസലൊക്കെ കവറിലും ഒക്കെ ആക്കി തന്നിട്ടുണ്ടായിരുന്നു. സാലഡ് അങ്ങനെയുള്ളതൊക്കെ, പായസം, ചില്ലി ചിക്കൻ അങ്ങനെയുള്ളതൊക്കെ. ബാക്കിയുള്ളത് വലിയ ബോക്സിലാക്കി തന്നിട്ടുണ്ടായിരുന്നു. ഒന്നിക്കിൽ അവരിങ്ങനെ ബോക്സിലാക്കിയിട്ട് പാർസലാക്കി തരും, അല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ വലിയ പാത്രം കൊണ്ടുപോകണം കേട്ടോ. എന്നും ഈ ലാസ്റ്റ് മിനിറ്റിലുള്ള ഓട്ടാണ്. ഇന്ന് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് കുറച്ച് ലേറ്റ് ആയി പോയതാണ്. അങ്ങനെ പിന്നെ ഓട്ടാൽ ഓട്ടാണ്. അങ്ങനെ ഇന്നിപ്പോൾ പാത്രം കഴുകാനുള്ള സമയമൊന്നും ഇല്ലാത്ത കാരണം ഞാനിത് പാർസലാക്കാൻ പറഞ്ഞതായിരുന്നു അവിടെ വിളിച്ചിട്ട്. നമ്മൾ ഇറങ്ങുന്നതിന് കുറച്ച് മിനിറ്റ് മുന്നെയാണ് അച്ഛൻ വിളിച്ച് പറഞ്ഞത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അപ്പം മേടിച്ചിട്ട് വരണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ ആ ഒരു ഇതിലായിരുന്നു കേട്ടോ, വെപ്രാളത്തിലായിരുന്നു. പിന്നെ വീട്ടിലെത്തുമ്പോൾ ഒരുപാട് ലേറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വരവും കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നാളെ ഏട്ടനും വൈഫും ഒക്കെ തിരിച്ച് ദുബായിലേക്ക് പോവാണ്. അപ്പോൾ അവർക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് ബേക്കറി ഐറ്റംസ് ഒക്കെ നോക്കി മേടിക്കണം എന്നൊക്കെ വിചാരിച്ചാണ് പോകുന്ന വഴിക്ക് അച്ചേട്ടനോട് അത് പറയാൻ വിട്ടുപോയിട്ടോ. നമ്മൾ വടകര എം ആർ I പോയിട്ട് മേടിക്കാമെന്ന് കരുതിയത്. പിന്നെ ബിരിയാണിയൊക്കെ മേടിച്ച് തിരിച്ച് പിന്നെ അങ്ങോട്ടേക്ക് പോകാനുള്ള സമയം, വടകര തിരിച്ച് പോകാനുള്ള സമയമില്ലാത്തതുകൊണ്ടായിട്ടും നമുക്ക് ഓർക്കാട്ടേരിയിൽ നിന്ന് നോക്കി മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മൾ വെള്ളിക്കുളങ്ങര ഒരു നല്ല ബേക്കറി കണ്ടേ. അവിടെ കയറി നോക്കുമ്പോൾ ചക്ക വറുത്തതില്ല കേട്ടോ. അപ്പോൾ ഞാൻ മനസ്സിൽ കണ്ടത് സാധനം തന്നെ എനിക്ക് കിട്ടണമെന്നുണ്ട്. കാരണം ഒരുപാട് ബേക്കറി ഐറ്റംസും അങ്ങനെ കഴിക്കുന്ന ഒരാളൊന്നല്ല, എന്ത് ചോദിച്ചാലും വേണ്ട വേണ്ട എന്ന് പറയുള്ളൂ. ഏട്ടനെ കൊണ്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പക്ഷേ അത് ഏട്ടന് ഓപ്പോസിറ്റാണ്, ഞാൻ നേരെ ഓപ്പോസിറ്റാണ്. എല്ലാ കാര്യം വേണം വേണമെന്നേ പറയുള്ളൂ. അപ്പോൾ ആ ഒരു ഡിഫറൻസ് ഞാനും ഏട്ടനും തമ്മിലുണ്ട്. അപ്പോൾ ഏട്ടനും ശ്രീമൊക്കൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ എന്താ മേടിക്കേണ്ടതെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. എന്നാലും ചക്ക വറുത്തത്, മിക്സ്ചർ അങ്ങനെയുള്ള ചിപ്സ് അങ്ങനെയുള്ളതൊക്കെ നോക്കിയിട്ട് എടുക്കാമെന്ന് കരുതിയിട്ട് പോകുന്ന വഴിക്ക് നമ്മൾ ഓർക്കാട്ടേക്ക് പോകുന്ന കുറേ ഇങ്ങനെയുള്ള ബേക്കറി ഐറ്റംസ് ഒക്കെ കണ്ട ഒരു ഷോപ്പിൽ നിർത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ നിന്ന് നോക്കിയിട്ട് എന്താ മേടിക്കണമെന്ന് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. പിന്നെ ചക്ക വറുത്തൊക്കെ ഒരുവിധം എല്ലാവർക്കും ഇഷ്ടാവുമല്ലോ. അപ്പം കിലോന് അഞ്ഞൂറായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് അര കിലോ മേടിച്ചിട്ടുണ്ട്. പിന്നെ മിക്സ്ചറ്, പിന്നെ കായ് വറുത്തത് അങ്ങനെയുള്ളതൊക്കെ. പൊതുവെ ബേക്കറി ഐറ്റംസിനോട് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. പക്ഷെ അച്ഛനും മോനും കൂടെ, അതായത് അജട്ടനും അമ്പാടീനെ കൊണ്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ ഭയങ്കര മിക്സ്ചറ്, ചിപ്സ് അങ്ങനെയുള്ളതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്പാടി മിക്സ്ചർ കണ്ടാൽ തലയും കുത്തി പോകും, ആ ഒരു അവസ്ഥയായിരുന്നു. പിന്നെ അജേട്ടൻ അവിടുന്ന് സിപ്പപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് അജേട്ടൻ എന്താ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ, ഒന്ന് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പാടി അമ്പാടി അത് കണ്ടപ്പോൾ എനിക്കും വേണം എനിക്കും വേണം എന്ന് പറഞ്ഞ് നക്കി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ചിപ്സ് അങ്ങനെയുള്ളതൊക്കെ നോക്കിയിട്ട് എടുക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ അത് അവിടെ നിന്ന് എടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടുന്ന് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നേരെ ഇനി വീട്ടിലേക്കാണ് വെച്ച് പിടിക്കാൻ പോകുന്നത്. അപ്പത്തേനും അമ്മ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പം വരവ് വരും, നിങ്ങൾ പെട്ടെന്ന് വാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കാറിൻ്റെ ബേക്കിലാണെങ്കിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. വീട്ടിലേക്ക് പോകുന്നതുകൊണ്ട് പെട്ടിയും കിടക്കയൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ വീട്ടിലേക്ക് എത്തുന്ന വഴിക്ക് ഇതാ നമ്മൾ വീട്ടിന് എൻ്റെ വീട്ടിലേക്ക് എത്തുന്ന ആ ഒരു ടേണിംഗ് ആണ്, അവിടെ മൊത്തം ബ്ലോക്കാണ്. അതായത് നമ്മുടെ തൊട്ട് മുൻപായിരുന്നു വരവ് പോകുന്നത്. എനിക്ക് ശരിക്കും പറഞ്ഞ സങ്കടമായിരുന്നു, കാരണം കാണാൻ പറ്റില്ലല്ലോ. അങ്ങ് നമ്മൾ ഏറ്റവും ലാസ്റ്റിൽ എത്തിപ്പോയിട്ടുണ്ടായിരുന്നു. മീൻസ് നമ്മൾ എത്തപ്പെടുന്നതിൻ്റെ തൊട്ട് മുമ്പായിരുന്നു വരവ് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദൂരത്തുനിന്ന് കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ്. അപ്പോൾ അച്ഛനും അമ്മയും എല്ലാവരും വീട്ടിനടുത്തുള്ള എല്ലാവരും ആ വീട്ടിൻ്റെ സൈഡിൽ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ എൻ്റെ വീട്ടിൻ്റെ നേരെ ഫ്രണ്ടിൽ കൂടിയാണ് ഇത് കേട്ടോ പോകുന്നത്. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ നല്ല ദീപമൊക്കെ തെളിയിച്ചിട്ടുണ്ട്, അടിപൊളിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ശ്രീമോളും അമ്മയും അച്ഛനുമാണ് വീട്ടിലുള്ളത്. ഏട്ടനാണെങ്കിൽ ഇവിടെ ഫ്രണ്ടിൽ നിൽക്കുന്ന സമയത്ത് ഏട്ടൻ്റെ ഫ്രണ്ട്സിനൊപ്പം വരവിനായിട്ട് പോയിട്ടാണുള്ളത്. പിന്നെ വീട്ടിൻ്റെ നമ്മൾ പോകുന്ന വഴിക്ക് എല്ലാം തന്നെ നമ്മൾ വീടിൻ്റെ അടുത്ത് ഫ്രണ്ടിലെല്ലാം തന്നെ ചിരാതിലും അല്ലെങ്കിൽ മെഴുകുതിരിയും ഒക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ സന്ധ്യാസമയത്തായിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ സംസാരിച്ച് പിന്നെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഗണപതി പുതുതായിട്ട് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും ഏട്ടനും ശ്രീമോളൊക്കെ കഴിഞ്ഞ ദിവസം ഗുരുവായൂർ പോയിട്ടുണ്ടായിരുന്നു. എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് പോകാൻ പറ്റിയില്ല, കാരണം എനിക്ക് ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നേ. ആ സമയത്ത് എനിക്ക് നൈറ്റ് എങ്ങാണ്ടാണ്, അപ്പോൾ എനിക്ക് പോകാൻ പറ്റാത്ത കാരണം അവരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ഗണപതിനെ മേടിച്ചാണ്. പിന്നെ കുറേ മുൻപ് മുത്തപ്പൻ്റെ അടുത്ത് നിന്ന് പോയപ്പോൾ മേടിച്ചതായിരുന്നു ഈ കൃഷ്ണനെ കേട്ടോ. അങ്ങനെ ഈ ഗണപതിനെ കണ്ടപ്പോൾ ഗണപതിയുടെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് നേരെ അടുക്കളയിലോട്ട് കയറിയപ്പോൾ അമ്മ ഇത് ചായക്ക് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ നേരെ കോനാലിൽ പോയാൽ നോക്കുമ്പോൾ അജേട്ടനും അമ്പാടി ഇത് കോനാലിരിക്കുന്നുണ്ട്. അച്ഛനാണെങ്കിൽ ടി വിന്റെ മുന്നിലാണ് കേട്ടോ, വാർത്ത എന്തൊക്കെയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇനി ചായ കുടിക്കാനുള്ള പ്ലാനാണ്. എനിക്കാണെങ്കിൽ ഈ പാർസൽ ചെയ്ത ബോക്സിൽ പൊന്തുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ അമ്മേനെ പോയി വിളിച്ചിട്ട് അമ്മ ഇതാ വണ്ടിയിൽ നിന്ന് സാധനം എടുത്തിട്ട് അകത്തേക്ക് പോയിട്ടുണ്ട്. ഞാൻ ഈ ലഗേജും ബേക്കറി ഐറ്റംസും ബാക്കി ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു വണ്ടി കിടപ്പിള്ള. പിന്നെ അമ്മേൻ്റെ പാത്രങ്ങൾ എന്തൊക്കെയോ ഉണ്ടായിരുന്നു, അതൊക്കെ അകത്തേക്ക് എടുത്ത് വെച്ചു. അപ്പത്തേനും അമ്മ ഇതാ കല്ലുമ്മക്കായൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഓൾറെഡി ഞങ്ങൾ വരുന്നതിൻ്റെ കുറച്ച് മുൻപ് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അച്ഛനും അമ്മയും കൂടിയാണ് ഇതിൻ്റെ ആൾ കേട്ടോ. അപ്പോൾ കല്ലുമ്മക്കായൊക്കെ നമുക്ക് ഒത്തിരി സ്പെഷ്യലായിരിക്കും. എസ്പെഷ്യലി ഞാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഏട്ടനും അതേപോലെ ശ്രീമോക്കൊക്കെ വല്ലപ്പോഴൊക്കെ അല്ലേ ഇങ്ങനെ കിട്ടുള്ളൂ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ നിറച്ച് വെച്ചതാണ്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളിതാ ചായ കുടിക്കുകയാണ്. നമ്മൾ ഈ ശിവരാത്രി ഒന്നും ആരും വീട്ടിലേക്ക് എടു വീട്ടിലെടുത്തിട്ടില്ല കേട്ടോ, ആരും എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ഒറ്റ തവണ കണ്ട് മുൻപ് ചെറിയ ചെറിയ കുഞ്ഞായിരുന്നപ്പോൾ, കുഞ്ഞല്ല ഒരു സ്കൂൾ പഠിക്കുന്ന ടൈമിൽ ഒരു തവണ എങ്ങാണ്ട് ശിവരാത്രി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഇതുവരെ എടുത്തിട്ടില്ല. നമുക്കൊരു ഗ്യാങ് കുറച്ച് പേരൊക്കെ ഉണ്ടെങ്കിലേ ശിവരാത്രിയൊക്കെ എടുക്കാൻ ഒറ്റ, അല്ലാണ്ട് ഒറ്റയ്ക്ക് എടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം കാരണം ഉറങ്ങാതിരിക്കുകയൊക്കെ വേണ്ടേ. അപ്പോൾ എനിക്ക് ഈ ഒരു ടൈം പീരീഡിൽ എടുക്കാനും പറ്റത്തില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ കല്ലുമ്മക്കായ കഴിക്കുകയാണ്. ശിവരാത്രി ആണെങ്കിലും നമ്മൾ ഈ ഉത്സവം തെറ ആ ഒരു സമയം വരുമൊക്കെ ആണെങ്കിലും ബിരിയാണി അല്ലെങ്കിൽ ഇങ്ങനെ കല്ലുമ്മക്കായ നോൺ വെജ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാറും കഴിക്കാറൊക്കെ ഉണ്ടായിരുന്നിട്ട് നമ്മളൊന്ന് ഫ്രഷ് ആയിട്ടൊക്കെ അമ്പലത്തിൽ പോകുന്നത്. അപ്പോൾ ഞങ്ങളിത് ചായയൊക്കെ കുടിച്ച് എല്ലാം സെറ്റ് ആവുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം വീട്ടിലുണ്ടായ പഴം ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ അമ്മ ഇത് നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, കാരണം ഒരു കൊലയോളം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാനൊന്ന് കഴിച്ചു നോക്കിയപ്പോൾ അടിപൊളിയാണ് കേട്ടോ, നല്ല മധുരം ഉണ്ടായിരുന്നു. അമ്പാടി ഈ കല്ലുമ്മക്കായ പഴം ഈ ഒരു സംഭവമൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് അച്ഛൻ എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടെന്ന് കരുതിയിട്ട് മുട്ട ഓംലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. മുട്ട ഓംലേറ്റ് ഉണ്ടാക്കിയിട്ട് അങ്ങനെ അമ്പാടീനെ കൊണ്ട് അത് നിർത്തിച്ച് കഴിക്കുകയാണ്. അത് ഫുള്ള് കഴിച്ചിട്ടുണ്ട് അമ്പാടി. വീട്ടിൽ നിന്ന് അച്ഛൻ്റെ അടുത്ത് നിന്നാണ് ലാസ്റ്റ് മുട്ട ഓംലേറ്റ് കഴിച്ചു തുടങ്ങി കേട്ടോ. അവന് ഭയങ്കര മടിയായിരുന്നു മുട്ട കഴിക്കാത്ത കുഞ്ഞിപ്പം നല്ലപോലെ മുട്ട കഴിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ ഇത് വയ്യന്നെ നടന്നിട്ട് മുട്ട കഴിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ എന്തോ പുതിയ ഫാന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലൈറ്റൊക്കെ കത്തുന്നുണ്ട്. അപ്പോൾ അമ്പാടിക്ക് ഭയങ്കര ആവേശമായിരുന്നു കേട്ടോ. അങ്ങനെ ലാസ്റ്റ് അത് ഓണാക്കിയിട്ട് അത് കറങ്ങുന്ന കണ്ടാലേ കഴിക്കുന്നു പറഞ്ഞിട്ട് അങ്ങനെ ലാസ്റ്റ് അത് ഓണാക്കി അത് കറ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം കഴിച്ചു തുടങ്ങിയത്. അമ്മേൻ്റെ ആദ്യത്തെ കണ്ണട മാറ്റിയിട്ട് ഇപ്പോൾ പുതിയൊരു കണ്ണട മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭംഗി ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഞാനിത് വെച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് കണ്ണൊട്ടും കാണുന്നില്ല കേട്ടോ. ആകെ മൊത്തം ബ്ലറായിട്ട് എനിക്ക് കണ്ണ് കാണാത്ത, ഞാൻ എനിക്കെന്തോ തല കറങ്ങുന്ന പോലെ ഉണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് അത് ക്യൂട്ടായിട്ട് കണ്ടപ്പോൾ ഞാനൊന്ന് വെച്ച് നോക്കിയതായിരുന്നു എങ്ങനെയുണ്ടെന്ന്. ഞാൻ അഭിപ്രായം പറയേണ്ടിയിട്ടുള്ള ത്വരയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട് കാണാനൊക്കെ വേണ്ടിയിട്ട്. പക്ഷെ എനിക്ക് ആ ലെൻസ് എനിക്ക് ഒട്ടും സൂട്ടല്ല. ഞാനും സ്പെക്സ് വെക്കാറുണ്ട് അത്യാവശ്യം. പക്ഷേ ഞാൻ വീട്ടിൽ നിന്ന് വെക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. ഞാനിങ്ങനെ ജോലിക്ക് പോകുമ്പം അവിടുന്ന് ഇവിടുന്നൊക്കെയാണ് വെക്കുന്നത്. അതേപോലെ അമ്മയും ഭയങ്കര മടിയാണ് സ്പെക്സ് വെക്കാൻ വേണ്ടിയിട്ട്. വാങ്ങാനുള്ള ത്വര മാത്രമേ പിന്നെ ഇപ്പം കുറച്ച് കാഴ്ച കുറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പം നിർത്താട് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്താ അവസ്ഥ എന്നറിയില്ല. അപ്പോൾ അമ്പാടീനെ ഇത് അമ്മയും അച്ഛനും ഇരുന്ന് കഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ചേട്ടൻ ഇത് എന്തോ മാച്ച് ഉണ്ട് കേട്ടോ, അപ്പൊ അത് കണ്ടോണ്ടിരിക്കുകയാണ്. ഏഴേ മുക്കാൽ എട്ട് മണി ആ സമയമായിട്ടേ ഉള്ളൂ കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ റെഡി ആയിട്ടുള്ള അമ്പലത്തിലൊക്കെ പോകാനുള്ള പ്ലാനാണ്. ഏട്ടൻ എന്തോ തണുത്ത വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അത് എടുക്കാൻ പോയതാണ് കേട്ടോ. അപ്പൊ അമ്പാടി ഇത് പുറകെ വന്നിട്ടുണ്ട്. പിന്നെ ഏട്ടൻ ഇപ്പൊ മാച്ച് കാണുന്നുണ്ട്, അല്ലാണ്ട് ബോറടിച്ചിരുന്നേനെ കേട്ടോ. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ പറയുന്നുണ്ട് നമുക്ക് അമ്പലത്തിൽ പോയാലോ എന്നുള്ളത്. പിന്നെ പത്ത് പത്തര പതിനൊന്ന് മണിയാവും എന്തായാലും വരവ് തിരിച്ചു വരാനായിട്ട്. അപ്പൊ വരവ് വരുന്നതിൻ്റെ കുറച്ച് മുൻപ് നമുക്ക് നേരത്തെ തന്നെ ഇറങ്ങാന്നുള്ള പ്ലാനിലാണ് നിൽക്കുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്പാടിക്ക് വിശ വിശക്കുന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വെച്ചു വന്നാൽ പിന്നെ ബിരിയാണി കൊടുക്കാന്നുള്ളത് നേരത്തെ തന്നെ കുഞ്ഞിന് കേട്ടോ. നല്ല വിശപ്പ് പറയുന്നുണ്ടായിരുന്നു. പിന്നെ അതിനിടക്ക് അമ്പാടിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. പിന്നെ ഫുഡ് കഴിക്കൽ നടക്കില്ല, അതുകൊണ്ട് പിന്നെ അമ്പാടിക്ക് കൊടുക്കാനുള്ള പ്ലാനാണ് കേട്ടോ. അമ്മ അമ്മ ഇത് എടുത്തോണ്ടിരിക്കുന്നുണ്ട്. ശ്രീമോളെ വീട്ടിൽ നിന്ന് അവരെ ഫാമിലി മൊത്തം വിളിച്ചാണ്. പക്ഷെ അവർ ഇന്ന് വരുന്നില്ല എന്ന് പറഞ്ഞു. കാരണം നാളെ ഏട്ടൻ ഏതായാലും പോവല്ലേ, അപ്പം നാളെ നേരത്തെ തന്നെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്പാടീൻ്റെ ഈ ആവേശമൊക്കെ കണ്ടാൽ വിചാരിക്കും മൊത്തം കഴിച്ചു തീർക്കുന്നു. ഇടക്ക് നല്ല വിശപ്പിന് കഴിച്ചു പോകും കേട്ടോ. ഇന്ന് വലിയ ആവേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാനിത് ആ പൊതിഞ്ഞ് പൊതിഞ്ഞ് വെച്ച ആ ബോക്സ് ഉണ്ടല്ലോ, അത് പതുക്കെ തുറന്നെടുക്കുകയാണേ.
കഷ്ണമൊന്നും വേണ്ടേ കൊടുക്കുന്നു.
ഒരു പീസ് എടുക്കാം, വെള്ളം വലിയ പീസാണ്.
ഉം അങ്ങനെ ഉണ്ട് വിളിക്ക്. എടുത്താ എന്താ പീസായി.
ഓന് വേണ്ടുന്ന കൊടുക്ക്.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കോനാലിരുന്ന് കഥയും പറഞ്ഞ് അമ്പാടിക്ക് ചോറും കൊടുത്ത് പിന്നെ കുറേ കഴിഞ്ഞേരം ഫ്രഷ് ആയിട്ട് ഞങ്ങളെല്ലാവരും ഇറങ്ങാൻ നിൽക്കുകയായിരുന്നേ. അങ്ങനെ പെട്ടെന്ന് അമ്മ ഇതാ ഈ ഒരു സാരി ഉടുക്കാൻ നോക്കിയപ്പം അത് കണ്ടപ്പോൾ എനിക്ക് ചെറിയൊരു സ്പാർക്ക് അടിച്ചു കേട്ടോ. അതായത് എനിക്ക് ഞാനും ഒന്ന് സാരി ഉടുത്താലോ എന്ന്. പക്ഷെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ആ സമയത്ത്, കാരണം അമ്മ ഉടുപ്പിച്ച് തരികയും ചെയ്യും, പിന്നെ എനിക്കാണെങ്കിൽ സാരി ഉടുക്കാനും അറിയില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ പെട്ടെന്നൊരു മൈൻഡിലൊരു മൈൻഡ് സെറ്റ് വന്നതാണ്, അതായത് എനിക്കൊരു സാരി ഉടുത്താലോ എന്നുള്ളത്. അങ്ങനെ ബൈ the by ഞാനിതാ ഉടുത്തിട്ടുണ്ട്. ഞാനല്ല അമ്മ ഉടുപ്പിച്ചു തന്നതാണ് അമ്മേൻ്റെ സാരി. അതന്നെ ഒരിക്കലും പ്രതീക്ഷയില്ല ഇങ്ങനൊരു കാര്യം, കാരണം അമ്മേൻ്റെ ബ്ലൗസ് എനിക്ക് പാകാവില്ല, കാരണം ഒരുപാട് തടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അറുപത്തെട്ട് കിലോന്ന് ഞാനിപ്പം അറുപത് കിലോ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ദിവസം ഞാൻ തൂക്കം നോക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് നോക്കിയപ്പം, അതായത് അന്ന് നല്ല ഇന്ന് നോക്കിയപ്പം അറുപത് കിലോ കേട്ടോ. അപ്പോൾ അജേട്ടനോട് വീഡിയോ എടുത്തു തരാൻ പറഞ്ഞപ്പോൾ അമ്പാടി എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് സമയം അവൻ ഫോൺ എടുത്തിട്ട് ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ ഞാൻ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഇങ്ങനെ എടുത്തിട്ടുള്ളത്. പ്ലേറ്റ്സ് ഒന്നും എടുക്കാണ്ട് ജസ്റ്റ് ഒന്ന് അവിടെ പിൻ ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. അപ്പൊ എങ്ങനെ ഈ സാരി ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാം, അമ്പലത്തിൽ ഉത്സവത്തിനൊക്കെ പോവല്ലേ, അപ്പൊ എങ്ങനെ സാരി സാരി മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളതൊക്കെയാണ് ചോദിക്കുന്നത്. ഇങ്ങനെ കുറച്ചൊന്ന് രണ്ട് ലെയറായിട്ട് അല്ലെങ്കിൽ മൂന്ന് ലെയറായിട്ട് കുത്തിയിടണോ അല്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ വെച്ചാൽ മതിയോ എന്നൊക്കെയാണ് അമ്മേനോട് അഭിപ്രായം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് പിന്നെ ശ്രീമോള് കയറി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ശ്രീമോളെ കൊണ്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുപ്പിച്ചേ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു എന്തായാലും ഈ ഒരു സാരി. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല എനിക്ക് ഈ ബ്ലൗസ് പാകാവുന്നുള്ളത്, കാരണം അമ്മ ഉടുക്കുന്നതാണ്. അമ്മ ഉടുക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോഴാണ് ഞാനൊന്ന് ഉടുത്ത് നോക്കട്ടെ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ അഭിപ്രായം ചോദിച്ചത്. അങ്ങനെ എന്തൊക്കെയോ അവർ കമന്റ് അടിക്കുന്നുണ്ട്, അതിനടുത്ത് ഞാൻ എന്തൊക്കെയോ പറയുകയും ചിരിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഏതായാലും ഒമ്പത് ഒമ്പത് ഒമ്പതേ കാലായിട്ടുണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം. അജേട്ടൻ ഇത് ടോർച്ചിന്റെ ലൈറ്റ്, ടോർച്ചല്ല ഫോണിന്റെ ലൈറ്റും കത്തിച്ച് മുന്നോട്ട് നടക്കുന്നുണ്ട്. പുറകെ ഞങ്ങൾ എല്ലാവരും ഉണ്ട്, അച്ഛനും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കഥയും പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടക്കുകയാണ്. പോകുന്ന വഴിക്ക് നമുക്ക് ആൾക്കാരൊക്കെ ഇങ്ങനെ അമ്പലത്തിൽ പോകുന്നവരുണ്ട്, തിരിച്ച് വരുന്നവരുണ്ട്. അപ്പം ശ്രീമോളും ഞാനും അമ്പാടിയും കൂടെ മുന്നിലോട്ട് നടക്കുകയാണ്. അജേട്ടനാണ് കേട്ടോ ഇപ്പൊ വീഡിയോ എടുത്ത് തരുന്നത്. അങ്ങനെ ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞ് മുന്നോട്ട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ ഇത്തവണത്തെ ആഘോഷം. കാരണം ഏട്ടനും ശ്രീമോളും ഒക്കെ നാട്ടിലായിട്ട് നമ്മൾ കല്യാണത്തിനൊക്കെ ശേഷം എല്ലാവരും ഒരുമിച്ചിട്ടുള്ള ഒരു ഉത്സവമായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഭയങ്കര സ്പെഷ്യലായിരുന്നേ. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ അതൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മുന്നോട്ടേക്ക് നടക്കുകയാണ്. പുറകിൽ അമ്മ ഇരിക്കുന്നു, അമ്മയും അച്ഛനും ഒക്കെ സംസാരിച്ചുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ അമ്പലത്തിന്റെ ഫ്രണ്ടിലോട്ട് എത്തിയിട്ടുണ്ട്. നല്ല ലൈറ്റ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് സമയം അവിടെ നിന്നു. പിന്നെ ക്ഷേത്രത്തിന്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വരവ് ഇപ്പം വരുമെന്നും പറഞ്ഞ് കാത്തു കാത്തു നിൽക്കുകയാണ്. കുറേ പേര് സീറ്റൊക്കെ പിടിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ഈ ചെണ്ട കൊട്ടുന്ന സൗണ്ടൊക്കെ ദൂരെ നിന്ന് കേൾക്കുന്നുണ്ട്. പക്ഷെ ഇപ്പം എത്തും എന്നുള്ള വിചാരമാണ് നമ്മളെ മൈൻഡൊക്കെ. പക്ഷെ ഇപ്പം അടുത്തൊന്നും എത്താൻ ചാൻസ് ഇല്ല കേട്ടോ. പിന്നെ അതിനിടയ്ക്ക് അച്ഛൻ ഇതാ കടലൊക്കെ മേടിച്ചു കൊണ്ട് തന്നിട്ടുണ്ട്. പിന്നെ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലായിട്ട് ചെറിയ ചെറിയ കടകൾ, അതായത് കടകൾ എന്ന് പറയാനില്ല, കടലയും അതേപോലെ തണ്ണീർമത്തനും അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ഐറ്റംസ്, ഉപ്പിലിട്ടത് അങ്ങനെയൊക്കെ വിൽക്കുന്ന ചെറിയ പൊരി വിൽക്കുക അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് സെറ്റായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അല്ലാണ്ട് ഒരുപാട് ഉത്സവത്തിൻ്റെ ആ ഒരു ഫുൾ സംഭവം ഇല്ലായിരുന്നു. അങ്ങനെ അമ്പാടിനെ അമ്പാടി അച്ഛനും ചേട്ടനും ഒക്കെ അമ്പലത്തിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അവർ തൊഴുന്ന ആ സമയം കൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് മുഷിഞ്ഞു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കുറേ സമയം നമ്മൾ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ശ്രീമോളും ഞാനും കയ്യും പിടിച്ച് കുന്നുമ്മക്കര ടൗണിങ് എന്താ പറയുക വായനശാലയും കഴിഞ്ഞ് അങ്ങ് കുറച്ച് ഫ്രണ്ടിലോട്ട് നടന്നേ. അങ്ങനെ എല്ലാം പറഞ്ഞു ചെയ്താന്ന് തോന്നുന്നല്ലോ. താലപ്പൊലി വരവിൽ കൂടുതലും ഗ്രീൻ ബ്ലൗസ് ഒക്കെ ഇട്ടിട്ടാണ്. നമ്മൾ കോഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. കുറേ പേരൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ബാക്കിലോട്ടാണ് കുറച്ചും കൂടെ കളർഫുൾ ആയിട്ടുള്ള ബ്ലൗസ് ഒക്കെ ഇട്ടിട്ട് കേട്ടോ. പാവാടയും ബ്ലൗസും അതേപോലെ സെറ്റ് സാരിയൊക്കെ എടുത്തിട്ട് എല്ലാവരും താലമൊക്കെ ഏന്തി നല്ല അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇപ്രാവശ്യത്തെ ഉത്സവം കുറച്ചും കൂടെ കളറാക്കി എന്ന് വേണേൽ പറയാം. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ യൂട്യൂബ് ചാനലിൽ കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരും. കാരണം ഈ ഒരു ഔട്ട്സൈഡായിട്ട് ഈ മ്യൂസിക്കൊക്കെ വരുമ്പോൾ ഡി ജെ അങ്ങനത്തെ സോങ് ഒക്കെ വരുമ്പോൾ അത് കോപ്പിറൈറ്റ് ഇഷ്യൂ വരും. അത് എൻ്റെ ചാനലിന് ബാധിക്കും. അതുകൊണ്ടാണ് ഞാൻ മ്യൂസിക് ആഡ് ചെയ്യാത്തത്. കഴിയുന്നതും അങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കിയേ പറ്റുള്ളൂ. ഇത് ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ കുറച്ച് മുന്നോട്ടേക്ക് നടന്ന് കുന്നുമ്മക്കര ടൗണും ജംഗ്ഷനും കഴിഞ്ഞ് കുറച്ച് മുന്നോട്ടേക്ക് വന്നിട്ടാണ് ഈ ഒരു പ്രോഗ്രാമൊക്കെ കാണുന്നത്. അപ്പോൾ ഇനി നമുക്ക് ക്ഷേത്രത്തിൽ പോയിട്ട് ബാക്കി അവിടെ എത്തുമ്പോഴുള്ള വേറെ വൈബായിരിക്കേ. അപ്പോൾ നമ്മൾ ഈ ടാബ്ലോയും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് ആസ്വദിച്ച് കണ്ടു നിൽക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു എല്ലാം കാണാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പം ഡി ജെ കാര്യങ്ങൾ അങ്ങനെയുള്ള മ്യൂസിക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇപ്രാവശ്യത്തെ ഉത്സവത്തിന്. അടിപൊളിയാണ് അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അതൊക്കെ വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചെണ്ടയും മേളവും ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ കാഴ്ചകളൊക്കെ കാണാം അല്ലേ. പിന്നെ നമ്മുടെ ഈ ഒരു വരവിൻ്റെ കൂടെ തന്നെ ഒന്ന് രണ്ട് ഡാൻസ് സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഡാൻസ് കളിക്കുന്ന കുറേ കുട്ടികളൊക്കെ സെറ്റ് ചെയ്ത് കളർഫുൾ ഡ്രസ്സൊക്കെ ഇട്ട് അടിപൊളിയായിരുന്നു കേട്ടോ സോങ്ങൊക്കെ. പക്ഷെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ അതൊന്നും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല, അതൊക്കെ കട്ട് ചെയ്തേ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു വീഡിയോ കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരും കേട്ടോ. പിന്നെ ഇനി നമുക്ക് പുറകിലേക്ക് ഓരോ ടാബ്ലോവും പിന്നെയും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മുടെ വരവിന്റെ എൻഡ് പോർഷനിലാണ് ഈ ഒരു ഡി ജെ അല്ലെങ്കിൽ എന്താ പറയുക മ്യൂസിക് സെക്ഷൻ, ഈ ഒരു ഡാൻസ് സെറ്റൊക്കെ വരുന്നത് കേട്ടോ. അതൊരു രക്ഷയില്ല മക്കളെ, ജനസാഗരാണ്. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണാം, ഒരു രക്ഷയില്ല, പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കണ്ടിരുന്ന് ലാസ്റ്റ് നമ്മൾ ഏറ്റവും ലാസ്റ്റിലായി പോയിട്ടോ. നമ്മളെ മുന്നിൽ എല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇത് ഒരുപാട് സമയം എടുത്തേ നമുക്ക് അമ്പലത്തിൽ എത്തുള്ളൂ കേട്ടോ. കാരണം അത്രയും ആൾക്കാരുണ്ട്, ഒരു രക്ഷയില്ല. നമ്മൾ ആ അവിടുത്തെ ആ ഒരു കാഴ്ചയൊക്കെ കണ്ട് നമ്മൾ അതിശയിച്ച് നിന്ന് അങ്ങനെ നമ്മൾ നടന്നു വരുന്ന വഴിക്കാണ് ഏട്ടൻ ഞങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരു ഐസ്ക്രീമൊക്കെ മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അത് കഴിച്ച് നേരെ കുന്നുമക്കര ടൗണിൽ എത്താറായിട്ടുണ്ട്. ഇനിയും ഒരുപാട് സമയം എടുത്താലേ ഇതിങ്ങ് എത്തുള്ളൂ കേട്ടോ ക്ഷേത്ര പരിസരത്തോട്ട്. അപ്പൊ നമ്മളൊരു എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു പതിനൊന്നേ മുക്കാല് പന്ത്രണ്ട് മണി ഏതാണ്ട് ആ സമയമായിട്ടുണ്ടായിരുന്നു വരവ് ഫൈനലി നമ്മളെ അമ്പലത്തിന്റെ ഫ്രണ്ടിലൊക്കെ എത്താനായിട്ട്. ആ സമയം വരെ നമ്മൾ അവിടെ കുറേ സമയം ആ ഒരു എന്താ പറയുക വരവ് കാണാൻ നമ്മൾ കുന്നുമക്കര ടൗണിൽ അങ്ങ് പോയത് കാരണം നമുക്ക് അതൊക്കെ കാണാൻ പറ്റി. കുറേ ടൈം അവിടെ ചെലവഴിച്ചുകൊണ്ട് നമ്മൾ ഹാപ്പിയാണ്. അല്ലെങ്കിൽ ഇവിടെ പോസ്റ്റായി നിന്നേനെ, കാരണം അത്രയും സമയം എടുത്തു കേട്ടോ. ആദ്യമായിട്ടാണ് തോന്നുന്നു ഇത്രയും ടൈം എടുത്തിട്ട് വരവ് ക്ഷേത്രത്തിൽ എത്തുന്നത്. അങ്ങനെ നമ്മളിതാ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ക്ഷേത്ര പരിസരത്ത് ആ ഒരു എന്താ പറയുക അമ്പലത്തിന്റെ നേരെ ഫ്രണ്ടിലായിട്ടാണ് റോഡിൽ നിൽക്കുകയാണ് ഞങ്ങൾ.
ഇനി ബാക്കിയുള്ള വീഡിയോ പോർഷൻസിലൊക്കെ കൂടുതലും ഡാൻസും മ്യൂസിക്കൊക്കെയാണ്. അത് ഞാൻ മ്യൂസിക് എന്തെങ്കിലും ആഡ് ചെയ്തിട്ട് സെറ്റ് ചെയ്യാണ്, കാരണം വേറെ വകുപ്പില്ല കേട്ടോ.
ഇപ്രാവശ്യത്തെ ഉത്സവം ഒരു രക്ഷയില്ല മക്കളെ. നമ്മൾ ഫാമിലി ആയിട്ട് എല്ലാവരും ഉള്ളതുകൊണ്ട് അടിച്ച് പൊളിച്ചേ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിലേക്ക് മടങ്ങുമ്പോഴത്തേനും ഏതാണ്ട് പന്ത്രണ്ട് മുക്കാൽ ഒരു മണിയായിട്ടുണ്ടായിരുന്നു. അപ്പത്തേക്ക് ശരിക്കും പറഞ്ഞാൽ വിശപ്പൊക്കെ കെട്ടിട്ടുണ്ടായിരുന്നു. വിശക്ക് ഫുഡ് കഴിക്കണം എന്നൊരു ഇൻട്രസ്റ്റേ ഉണ്ടായിരുന്നില്ല. കാരണം ഉത്സവത്തിന്റെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ തന്നെ വയറ് നിറഞ്ഞു കേട്ടോ. പിന്നെ വീട്ടിലെത്തി നമ്മൾ ഫുഡെല്ലാം കഴിച്ച്. അപ്പോൾ ആ ചേട്ടൻ ഇതാ ഞാൻ ലാസ്റ്റ് പായസം കൊടുക്കുകയാണ് കേട്ടോ. ഇന്ന് ഞങ്ങളുടെ ആനിവേഴ്സറി ആണ്, അതായത് ഫെബ്രുവരി സിക്സ്റ്റീൻത്ത്. അപ്പം ആ ചേട്ടനെ വിഷ് ചെയ്തുകൊണ്ട് ഞാൻ ഇതാ പായസമൊക്കെ എടുത്തു, ആ ചേട്ടനും കൊടുത്തു, ഞാനും കഴിച്ചു. അതിനുശേഷം പിന്നെ ഞങ്ങൾ കിടന്നുറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇപ്രാവശ്യത്തെ ഉത്സവം നമ്മൾ അടിച്ചു പൊളിച്ചിട്ടുണ്ടേ. അപ്പൊ അടുത്ത വിശേഷമായിട്ട് നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. Bye.